മലയാളത്തിലെ ആദ്യത്തെ horror cinema ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലാണ് ഇറങ്ങിയത്, ഭാർഗവീ നിലയം. അതൊരു വലിയ ഹിറ്റായിരുന്നു. എന്നാൽ അതിനുശേഷം ആ ഴോണറിൽപ്പെട്ട അധികം സിനിമകളൊന്നും മലയാളത്തിൽ ഇറങ്ങിയിട്ടില്ല. ഇതുവരെയായി ഏകദേശം നൂറിനോടടുത്ത സിനിമകൾ മാത്രമേ horror വിഭാഗത്തിൽ മലയാളത്തിൽ ഇറങ്ങിയിട്ടുള്ളൂ. ആദ്യ cinema തന്നെ വലിയൊരു വിജയം തന്നിട്ടും പല ചലച്ചിത്രകാരന്മാരും ആ ഒരു ഴോണറിനോട് വലിയ താല്പര്യം പ്രകടിപ്പിക്കാത്തത് ഒരുപക്ഷെ മലയാളിയെ പേടിപ്പിക്കാൻ അത്ര എളുപ്പമല്ല എന്ന ഒരു ചിന്ത കൊണ്ടായിരിക്കാം. ഇറങ്ങിയ horror മൂവീസിൽ തന്നെ വലിയൊരു ശതമാനവും പരാജയമാണ് രുചിച്ചത്. ചിലതാവട്ടെ തിയേറ്റർ പോലും കാണാനാവാതെ പെട്ടിക്കുള്ളിൽ ഇരിക്കേണ്ടതായും വന്നു. ഇതുവരെ ഇറങ്ങിയ horror മൂവീസിൽ ഏറ്റവും മികച്ച ടോപ്പ് ഫൈവ് മൂവീസിനെ പറ്റിയാണ് ഇന്ന് cinemakambam ഇവിടെ പരിശോധിക്കുന്നത്. ഇവ കലാമൂല്യത്തോടൊപ്പം തന്നെ തിയേറ്ററിൽ വൻ വിജയം നേടിയവയാണ്. ഈ സിനിമകൾ പ്രേക്ഷകരെ ഭീതിയുടെ മുനയിൽ നിർത്തി ആ ഴോണറിന്റെ ധർമ്മം നിർവഹിച്ചതുമാണ്. ഭാർഗവി നിലയം മുതൽ രോമാഞ്ചം വരെ നീളുന്ന ആ horror മൂവീസിൽ ഏറ്റവും മികച്ച അഞ്ചെണ്ണം ഏതാണെന്ന് നമുക്ക് നോക്കാം. ഹലോ, ഞാൻ പി സി ശശികുമാർ. എല്ലാവർക്കും cinemakambam ചാനലിലേക്ക് സ്വാഗതം. മന്ത്രവാദത്തിന്റെയും ദുർമന്ത്രവാദത്തിന്റെയും പശ്ചാത്തലത്തിൽ രൂപപ്പെടുത്തിയ ഒരു ചലച്ചിത്രമാണ് ananthabhadram. സുനിൽ പരമേശ്വരൻ ananthabhadram എന്ന പേരിൽ എഴുതിയ നോവലിന്റെ ചലച്ചിത്രാവിഷ്കാരമാണിത്. ഈ സിനിമയുടെ കഥയും തിരക്കഥയും സുനിൽ പരമേശ്വരനാണ് നിർവഹിച്ചിട്ടുള്ളത്. സംവിധാനം സന്തോഷ് ശിവൻ നിർവഹിച്ചപ്പോൾ ഗാനങ്ങൾ ഗിരീഷ് പുത്തഞ്ചേരിയും സംഗീതം എം ജി രാധാകൃഷ്ണനുമാണ് ചെയ്തത്. പൃഥ്വിരാജ്, കാവ്യ, മനോജ് കെ ജയൻ, കലാഭവൻ മണി തുടങ്ങിയവരാണ് ഇതിലെ പ്രധാന അഭിനേതാക്കൾ. മന്ത്രവാദവും ദുർമന്ത്രവാദവും മാന്ത്രികതയും കൂടുവിട്ട് കൂടുമാറലും അന്ധവിശ്വാസങ്ങളുമെല്ലാം ഇടകലർത്തിയ ഒരു ഫാന്റസി സിനിമയാണ് ananthabhadram. ഇതിൽ ദുർമന്ത്രവാദിയായ ദിഗംബരനായി മനോജ് കെ ജയൻ അവിസ്മരണീയമായ ഒരു പ്രകടനമാണ് നടത്തിയത്. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും മികച്ച പ്രകടനങ്ങളിലൊന്നായി ഈ സിനിമയിലെ ദിഗംബരനെ കാണാം. പ്രശസ്ത തിരക്കഥാകൃത്തായ ഡെന്നിസ് ജോസഫ് സംവിധാനം ചെയ്ത സിനിമയാണ് അഥർവം. ഇതും ananthabhadram പോലെ മന്ത്രവാദവും ദുർമന്ത്രവാദവും അന്ധവിശ്വാസവുമൊക്കെ അടങ്ങിയ ഒരു സിനിമയാണ്. ഡെന്നിസ് ജോസഫിന്റെ കഥയ്ക്ക് തിരക്കഥയൊരുക്കിയിരിക്കുന്നത് ഷിബു ചക്രവർത്തിയാണ്. mammootty നായകനായ ഈ സിനിമയിൽ അദ്ദേഹത്തെ കൂടാതെ തിലകൻ, പാർവതി, ജയഭാരതി, സിൽക്ക് സ്മിത തുടങ്ങിയവരാണ് പ്രധാനമായിട്ടുള്ളത്. ബ്ലാക്ക് മാജിക്കിൽ വിദഗ്ധനായ അനന്തപത്മനാഭനായിട്ടാണ് mammootty ഇതിൽ അഭിനയിക്കുന്നത്. മാന്ത്രികനായ മേക്കാടനായി തിലകനും വരുന്നു. വശ്യസുന്ദരമായ പശ്ചാത്തലവും പ്രമേയപരമായി പുതുമയുമുള്ള ഒരു സിനിമയായിരുന്നു അഥർവം. mammootty യും തിലകനും സിൽക്ക് സ്മിതയുമെല്ലാം മികച്ച അഭിനയം കാഴ്ചവെച്ച ഈ cinema മലയാളത്തിലിറങ്ങിയ മികച്ച horror സിനിമകളിലൊന്നായി കണക്കാക്കപ്പെടുന്നു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ഇറങ്ങിയ സിനിമയാണ് manichitrathazh. റിലീസ് ചെയ്ത മിക്ക തിയേറ്ററുകളിലും നൂറിലധികം ദിവസം കളിച്ച ഈ cinema തിരുവനന്തപുരം ശ്രീകുമാർ തിയേറ്ററിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമാണ് കളിച്ചത്. ഏറ്റവും നല്ല ജനപ്രിയ ചലച്ചിത്രത്തിനുള്ള ദേശീയ പുരസ്കാരം നേടിയ ഈ cinema ഏറ്റവും മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം ശോഭനയ്ക്ക് നേടിക്കൊടുത്തു. ഡ്യുവൽ പേഴ്സണാലിറ്റി, ദ്വന്ദ്വ വ്യക്തിത്വമെന്ന ഫ്രോയിഡിയൻ തിയറിയെ അടിസ്ഥാനമാക്കി പ്രശസ്ത കഥാകൃത്തായ മധു മുട്ടമാണ് ഇതിൻ്റെ കഥയും തിരക്കഥയും എഴുതിയത്. അതുവരെയൊക്കെ ഇറങ്ങിയ മിക്ക ഗോസ്റ്റ് സ്റ്റോറീസിലും നമുക്ക് അനുഭവപ്പെടുന്ന യുക്തിയില്ലായ്മയെ പരിഹരിച്ചുകൊണ്ട് തികച്ചും യുക്തിപൂർവമായ രീതിയിലാണ് ഈ സിനിമയുടെ കഥ വികസിക്കുന്നത്. ശാസ്ത്രത്തെയും നമ്മുടെ ഇടയിലുള്ള അന്ധവിശ്വാസത്തെയും ഒരുമിച്ച് കൊണ്ടുപോയി അതിന് യുക്തിപൂർവമായ ശാസ്ത്രീയമായ വിശദീകരണം കൊടുത്തുകൊണ്ട് ഒരു പ്രേതകഥയ്ക്ക് ആസ്വാദ്യകരമായ രീതിയിൽ തിരക്കഥയൊരുക്കാൻ മധു മുട്ടത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകത. മറ്റ് അഞ്ച് ഇന്ത്യൻ ഭാഷകളിലേക്ക് ഈ cinema റീമേക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്. തമിഴിലും തെലുങ്കിലും ചന്ദ്രമുഖിയായും കന്നഡയിൽ ആപ്തമിത്രയായും ഹിന്ദിയിൽ ബുൽബുലയ്യയായും ബംഗാളിയിൽ രാജ്മോഹോലായും നമ്മുടെ manichitrathazh വന്നു. അവിടെയെല്ലാം അതാത് ഭാഷയിലെ ഏറ്റവും മികച്ച താരങ്ങൾ തന്നെയാണ് സണ്ണിയായും നാഗവല്ലിയായുമെല്ലാം വേഷമിട്ടത്. എന്നാൽ ഏതൊക്കെ ഭാഷയിൽ ഇറങ്ങിയാലും നമ്മുടെ manichitrathazh അതിൽ നിന്നെല്ലാം വേറിട്ട് നിന്നുകൊണ്ട് ഒരു ക്ലാസിക്കായി ഇപ്പോഴും നിലനിൽക്കുന്നു. മധു മുട്ടത്തിന്റെ നാട്ടിലുള്ള ആലുമേട്ടിൽ മേടയിൽ പഴയ കാലത്ത് നടന്ന ദുർമരണവും മന്ത്രവാദവുമൊക്കെ ബന്ധപ്പെട്ട് അദ്ദേഹം എഴുതിയ ചാത്തനേറ് എന്ന കഥയാണ് manichitrathazhayi മാറിയത്. ഇതിന് തിരക്കഥ എഴുതാൻ അദ്ദേഹം ഏകദേശം മൂന്ന് വർഷത്തോളം എടുത്തു. എന്നാൽ വെറും അറുപത് ദിവസം കൊണ്ടാണ് ഈ ഇൻഡസ്ട്രി ഹിറ്റായ സിനിമയുടെ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയതെന്നറിയുമ്പോൾ അത്ഭുതം തോന്നും. സംവിധായകനായ ഫാസിലിന്റെ സഹായിയായി പ്രിയദർശൻ, സിബി മലയിൽ, സിദ്ദിഖ് ലാൽ തുടങ്ങിയ ടീമുണ്ടായിരുന്നു അന്ന്. ബിച്ചു തിരുമലയുടെ ഗാനങ്ങൾക്ക് എം ജി രാധാകൃഷ്ണനാണ് സംഗീതം നിർവഹിച്ചത്. ഫാസിൽ ഈ സിനിമയുടെ പേര് കണ്ടെത്തിയതും ബിച്ചു തിരുമലയുടെ ഒരു ഗാനത്തിൽ നിന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ് യക്ഷി ഇറങ്ങിയത്, മഞ്ഞിലാസിന്റെ ആദ്യത്തെ ചിത്രം. ഇത് മലയാളത്തിലെ ആദ്യത്തെ സൈക്കോളജിക്കൽ horror ത്രില്ലറാണ്. പ്രശസ്ത സാഹിത്യകാരനായ മലയാറ്റൂർ രാമകൃഷ്ണൻ്റെതാണ് ഇതിൻ്റെ കഥ. അദ്ദേഹം ഒരു വാരികയിൽ പ്രസിദ്ധീകരിച്ച നീണ്ട കഥയായിരുന്നു മുഖം. വായനക്കാരെ ഭീതിയിലാഴ്ത്തിയ വളരെയധികം ആകർഷിച്ച കഥയായിരുന്നു അത്.
പിന്നീട് അദ്ദേഹം പുസ്തക രൂപത്തിലാക്കിയപ്പോൾ ആ പുസ്തകത്തിന് യക്ഷി എന്ന പേര് നിർദ്ദേശിച്ചത് പ്രശസ്ത ഗാനരചയിതാവായ ശ്രീ വയലാർ രാമവർമ്മയായിരുന്നു. പുസ്തകം ചൂടപ്പം പോലെയാണ് വിറ്റഴിഞ്ഞത്. പിന്നീട് താമസിച്ചില്ല, മഞ്ഞിലാസിന്റെ എം ഒ ജോസഫ് അത് സിനിമയാക്കണമെന്ന് തീരുമാനിച്ചു. കെ എസ് സേതുമാധവനാണ് ഈ സിനിമയുടെ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. കൂടാതെ വയലാർ ദേവരാജൻ കൂട്ടുകെട്ടിൽ പിറന്ന അതിമനോഹരങ്ങളായ ഗാനങ്ങളുമുണ്ട് ഈ സിനിമയിൽ. സ്വർണ്ണച്ചാമരം വീശിയെത്തുന്ന തുടങ്ങിയ ഗാനങ്ങൾ അന്നും ഇന്നും നമ്മുടെ കാതിനും മനസ്സിനും ഹൃദ്യമാണ്. സത്യനും ശാരദയുമാണ് ഇതിലെ പ്രധാന അഭിനേതാക്കൾ. സിനിമയുടെ ഗൗരവമേറിയ ടെമ്പോ നിലനിർത്തുന്നതിനായി അന്നത്തെ പതിവ് കോമഡികളെല്ലാം തന്നെ ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഇതിൽ സത്യൻ്റെ ശ്രീനി എന്ന കഥാപാത്രം യക്ഷികളെ പറ്റി ഗവേഷണം നടത്തുന്ന ഒരു കോളേജ് പ്രൊഫസറാണ്. കോളേജ് ലാബിലുണ്ടായ ഒരു അപകടത്തിൽ സുമുഖനായ സത്യൻ്റെ മുഖം വിരൂപമാകുന്നു. ഈ വൈരൂപ്യം ആളുകളെ സത്യനിൽ നിന്ന് അകറ്റുന്നു. കാമുകി ഉപേക്ഷിക്കുന്നു. അതോടെ മദ്യത്തിന് അടിമയാവുന്ന സത്യൻ അന്തർമുഖനാവുകയും സാമൂഹിക ജീവിതത്തിൽ നിന്ന് പിന്തിരിയുകയും ചെയ്യുന്നു. അപ്പോൾ യാദൃശ്ചികമായി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് സുന്ദരിയായ ഒരു പെൺകുട്ടി കടന്നു വരുന്നതും പെട്ടെന്നവർ സൗഹൃദത്തിലാവുകയും വിവാഹിതരാവുകയും ചെയ്യുന്നു. എന്നാൽ ഭാര്യയോടുള്ള സംശയം അയാളെ മനോരോഗിയാക്കുകയും ഒടുവിൽ അവളെ യക്ഷിയാണെന്ന് കരുതി കൊല്ലുകയും ചെയ്യുന്നതൊക്കെയാണ് ഇതിൻ്റെ ഇതിവൃത്തം. സൗമ്യനും സുന്ദരനുമായ ഒരു കോളേജ് അധ്യാപകനിൽ നിന്നും ഒരു കാമുകനായും പിന്നീട് സംശയാലുവായ ഭർത്താവായും ഒടുവിൽ കൊലപാതകിയായ മനോരോഗിയായുമൊക്കെയുള്ള സത്യൻ്റെ പകർന്നാട്ടം അതുല്യനായ ഒരു നടന് മാത്രം സാധ്യമാകുന്നതായിരുന്നു. കാണുന്ന പ്രേക്ഷകനെയും ഒരു മാനസിക വിഭ്രാന്തിയിൽ ആഴ്ത്തുന്ന തരത്തിലായിരുന്നു ഈ cinema. സത്യൻ്റെ മനോവിഭ്രാന്തിയായിട്ടാണ് യക്ഷി ഇവിടെ പ്രത്യക്ഷപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സാധാരണ യക്ഷിക്കഥയ്ക്കുമപ്പുറം പുരുഷന്റെ ആന്തരിക ലോകത്തിലേക്കുള്ള ഒരു എത്തിനോട്ടം കൂടിയാണ് ഈ cinema. അവൻ്റെ ആണത്ത ഘോഷങ്ങൾക്കിടയിൽപ്പെട്ട് പ്രതിരോധിക്കാനാവാതെ തകരേണ്ടി വരുന്ന ഒരു സ്ത്രീയുടെ ജീവിതം കൂടിയാവുന്നു ഈ cinema. മലയാളത്തിലെ ആദ്യത്തെ horror സിനിമയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ പുറത്തിറങ്ങിയ ഭാർഗവി നിലയം. ഇതിൻ്റെ രചന നിർവഹിച്ചിരിക്കുന്നത് പ്രശസ്ത സാഹിത്യകാരനായ വൈക്കം മുഹമ്മദ് ബഷീറാണ്. അദ്ദേഹത്തിൻ്റെ നീല വെളിച്ചം എന്ന ചെറുകഥയാണ് ഭാർഗവി നിലയം എന്ന പേരിൽ സിനിമയാക്കപ്പെട്ടത്. എ വിൻസെൻ്റാണ് ഇതിൻ്റെ സംവിധായകൻ. കറുപ്പിൻ്റെയും വെളുപ്പിൻ്റെയും സാധ്യതകളെ ഏഴ് നിറങ്ങൾക്കും അപ്പുറത്തേക്ക് എങ്ങനെ മനോഹരമാക്കി ഭീതി നിറയ്ക്കുന്ന ഒരു horror സിനിമയാക്കി മാറ്റാമെന്ന് ഒരു ക്യാമറാമാൻ കൂടിയായ അദ്ദേഹം ഈ സിനിമയിലൂടെ തെളിയിച്ചു. എന്നാൽ ഭയത്തെ ഇന്നത്തെ പല സിനിമകളും ചെയ്യുന്നത് പോലെ കച്ചവടവൽക്കരിച്ച് വിറ്റ് കാശാക്കുകയല്ല അദ്ദേഹം ചെയ്തത്. ഭയം എന്ന വികാരത്തെ സൗന്ദര്യാത്മക ദൃശ്യാനുഭവമാക്കുന്നതിനുള്ള സാധ്യത അന്വേഷിക്കുകയാണ് അദ്ദേഹം ഈ സിനിമയിലൂടെ ചെയ്തത്. ഭയത്തെ മറ്റെല്ലാ ഭാവങ്ങളെപ്പോലെ മറ്റൊരു ആസ്വാദനാനുഭവമാക്കുന്ന രീതിയിലാണ് അദ്ദേഹം ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഈ cinema മലയാളത്തിൽ മാത്രമല്ല ഇന്ത്യൻ സിനിമയിൽ തന്നെ ഒരു കൾട്ട് മൂവിയായിരുന്നു. ഇത് പിന്നീട് ഇന്ത്യൻ സിനിമയിലിറങ്ങിയ പല ഗോസ്റ്റ് മൂവീസിനെയും വളരെയധികം വളരെ കാലം സ്വാധീനിച്ചിട്ടുണ്ട്. പ്രേതങ്ങൾക്ക് വെള്ള സാരിയും വെള്ള ബ്ലൗസും എന്ന കോസ്റ്റ്യൂം ആദ്യമായി കൊടുത്തത് ഈ സിനിമയിലൂടെയാണ്. പിന്നീടിറങ്ങിയ മിക്ക സിനിമകളിലെയും പ്രേതങ്ങൾ ഈ ഡ്രസ്സ് ധരിച്ചാണ് പുറത്തിറങ്ങിയിട്ടുള്ളത്. പി ഭാസ്കരൻ രചിച്ച എം എസ് ബാബുരാജ് സംഗീതം നൽകിയ ഒരു പിടി മികച്ച ഗാനങ്ങൾ ഈ സിനിമയിലുണ്ട്. താമസമെന്തേ വരുവാനും പൊട്ടാത്ത പൊന്നിൻ കിനാവും വസന്ത പഞ്ചമി നാളിലും ഏകാന്തതയുടെ അപാര തീരവും ഈ ഒരു ഒറ്റ സിനിമയിൽ മാത്രമുള്ളതാണ്. വൈക്കം മുഹമ്മദ് ബഷീർ സിനിമയ്ക്കായി ഒരേ ഒരു തിരക്കഥ മാത്രമേ എഴുതിയിട്ടുള്ളൂ, അത് ഈ സിനിമയാണ്. അതാകട്ടെ ഇന്ത്യൻ സിനിമയിൽ തന്നെ horror വിഭാഗത്തിലെ ഒരു കൾട്ട് ക്ലാസിക്കായി മാറുകയും ചെയ്തു. മാത്രമല്ല, അതുവരെ ക്യാമറാമാൻ മാത്രമായിരുന്ന എ വിൻസെന്റിന്റെ ആദ്യ സംവിധാന സംരംഭമാണ് ഈ cinema. വിജയ നിർമ്മല എന്ന ബോളിവുഡ് ഹീറോയിൻ ആദ്യമായി മലയാളത്തിൽ അഭിനയിച്ച cinema കൂടിയാണ് ഇത്. ഇങ്ങനെ പറയാൻ ഒരുപാട് വിശേഷങ്ങളുള്ള മലയാളത്തിലെ ഒരു മികച്ച cinema തന്നെയാണ് ഭാർഗവി നിലയം. അതുകൊണ്ട് തന്നെ മലയാളത്തിലെ ആദ്യത്തെ horror സിനിമയായ ഈ cinema തന്നെയാണ് cinemakambam മലയാളത്തിൽ ഇന്നോളം ഇറങ്ങിയതിൽ വെച്ച് ഏറ്റവും മികച്ച horror സിനിമയായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും സിനിമാ കമ്പത്തിൻ്റെ നമസ്കാരം.